നമസ്കാരം. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ കുടുങ്ങിയ CPM നേതാവിനെതിരെ, അതായത് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ അച്ചടക്ക നടപടി എന്തായാലും ഉറപ്പാണ്. കോട്ടൂളി ആവർത്തിച്ചാവർത്തിച്ച് രംഗത്ത് വരുന്നുണ്ട്, അങ്ങനെയൊരു സംഭവമേ ഇല്ല, താൻ കോഴ വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ. പക്ഷേ CPM കോട്ടുള്ളിയെ മുന്നിൽ നിർത്തി ഈ കേസ് തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമത്തിലാണ്. അതായത് കോട്ടുള്ളിയെ ഒരു ചാവയറാക്കാൻ ഒരുങ്ങുകയാണ് CPM. നേരത്തെ അടയും ചക്കരയുമായിരുന്ന മുഹമ്മദ് റിയാസും കോട്ടുള്ളിയെ ഏതാണ്ട് കൈവിട്ട മട്ടാണ്. കോട്ടുള്ളിക്കെതിരെ നടപടി വേണമെന്നാണ് റിയാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. റിയാസിന് അതല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം തന്റെ തലയിൽ നിന്ന് ഈ കേസ് ഊരണമല്ലോ. കാരണം റിയാസും കൂടി അറിഞ്ഞുള്ള കളിയാണിതെന്ന് പുറത്തു വന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ തന്റെ തല ഊരി അത് സേഫ് ആക്കുക എന്നുള്ളത് റിയാസിന്റെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യമാണ്. പ്രമോദിനെതിരെ നടപടി വന്നാൽ PSC കോഴയിൽ സ്ഥിരീകരണമാകുമെന്നാണ് ഇപ്പോൾ CPM കരുതുന്നത്. ഒരു ഹോമിയോ ഡോക്ടറാണ് പരാതിക്കാരി. അവർ ഒരു പരാതി പൊതുസമൂഹത്തിൽ ഉയർത്തുകയുമില്ല. അതുകൊണ്ട് തന്നെ പ്രമോദിനെ പ്രകോപിപ്പിക്കാത്ത തരത്തിലുള്ള നടപടി എടുത്താൽ മതിയെന്ന ചർച്ചയുമൊക്കെ CPM ഉടലെടുക്കുന്നുണ്ട്. ഏതായാലും നടപടി വന്നാൽ പലതും പുറത്തു പറയുമെന്ന നിലപാടിലാണ് പ്രമോദും. തന്നെ മനസ്സിലാക്കാതെയാണ് ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നെല്ലാം പറയുന്നത്. ആക്ഷേപം ഉയരാൻ കാരണം എന്താണെന്നൊന്നും അറിയില്ല. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പാടില്ലെന്നും പ്രമോദ് വിശദീകരിച്ചു കഴിഞ്ഞു. അതിൽ ഒരു കൊള്ളിവയ്പുണ്ട്. വിവാദത്തിൽ വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുമ്പാകെ എത്തിയപ്പോഴായിരുന്നു പ്രമോദിന്റെ ഈ പ്രതികരണം. പ്രമോദിന്റെ വിശദീകരണം പരിശോധിച്ച ശേഷം പാർട്ടി നടപടികൾ വേണോ എന്ന കാര്യമൊക്കെ തീരുമാനിക്കുമെന്നാണ് അറിയുന്നത്. എല്ലാ വശവും ഏതാണ്ട് പരിശോധിച്ച ശേഷം മാത്രം. റിയാസിനെതിരായ ഒളിയമ്പുകളാണ് പ്രമോദിന്റെ പ്രതികരണത്തിൽ മുഴുവൻ ഉള്ളതെന്ന സൂചനകളുമൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. എളമരം കരീമും പി മോഹനും ഒരുമിച്ച് നിന്നാൽ പ്രമോദിനെതിരെ കടുത്ത നടപടികളൊന്നും തൽക്കാലം ഉണ്ടാകില്ല. ഉണ്ടാകുമോ എന്ന് അറിയില്ല. വെറുമൊരു ശാസനയിൽ വിവാദം ഒത്തുതീർപ്പാക്കാനാണ് ഇവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. താനെന്തോ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള അമാനുഷികനായ ആളായാണ് വാർത്തകളിലൊക്കെ വരുന്നത്. താൻ ബന്ധപ്പെട്ട വിഷയങ്ങളും എടുത്ത വായ്പയും അടക്കം തുറന്ന കാര്യമാണെന്നും പ്രമോദ് പറയുന്നു. പലർക്കും അതറിയാം. 20 വർഷത്തോളമായി ഓണത്തിനും വിഷുവിനുമെല്ലാം തെരുവിലുള്ള ആളുകൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നയാളാണ് താൻ. അവരുമായി തനിക്ക് നല്ല ബന്ധവുമുണ്ട്. തെരുവിൽ കഴിയുന്ന അന്തിയുറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരുടെ കൂടെ താനെന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രമോദ് പറഞ്ഞു വെക്കുന്നുണ്ട്.
PSC അംഗത്തെ നിയമിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളാണെങ്കിൽ ഗവർണറെ തീരുമാനിക്കുന്ന ആളാണ് താനെന്നും പറയില്ലേ? അതൊരു ചോദ്യമാണ് കേട്ടോ. ഇത്രയും കാലം നഗരത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് എങ്ങനെയാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയുമായി ബന്ധമുണ്ടെങ്കിൽ അയാൾക്കൊരു കടമുണ്ടാകാൻ പോകുന്നുണ്ടോ? ഇങ്ങനെ ഒരാളാണെന്ന് മകന്റെ മുൻപിൽ അറിയപ്പെടാൻ ഏതെങ്കിലും ഒരു അച്ഛന് ആഗ്രഹമുണ്ടാകുമോ? പാർട്ടിയാണ് ജീവിതം. തീയുണ്ടാക്കിയവർ പുകയെക്കുറിച്ച് പറയട്ടെ. താനൊരു കുറ്റവും പറഞ്ഞിട്ടില്ല, സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്ത വാർത്ത തെറ്റാണ്, ജീവിതത്തിന്റെ പാതി കഴിഞ്ഞു എന്നൊക്കെ പ്രമോദ് പറയുന്നുണ്ട്. ഏറെ വേവലാതിയോടെയാണ് പറയുന്നത്. തനിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണെന്നും പ്രമോദ് കോട്ടൂളി പറയുന്നുണ്ട്. എന്റെ ജീവിതം തുറന്നു കിടക്കുകയാണെന്നും ആർക്ക് വേണമെങ്കിലും അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കാമെന്നും പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങളോട് വെച്ചടിച്ചു. ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് പ്രമോദ് ചെയ്തിരിക്കുന്നത്. ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണ്. എന്നാൽ ആരാണ് ഈ ശത്രുക്കൾ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പ്രമോദിന് കഴിഞ്ഞിട്ടില്ല. താനെന്തോ വലിയ അമാനുഷികനായ ആളാണെന്നാണ് വാർത്തയിലൊക്കെ വരുന്നത്. റിയൽ എസ്റ്റേറ്റ് ഭീകരൻ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അതൊന്നുമല്ല താൻ. തെരുവിൽ അന്തിയുറങ്ങുന്നവർക്ക് ഭക്ഷണം നൽകിയും മറ്റുമാണ് ഇത്രയും കാലം താൻ പ്രവർത്തിച്ചത്. അവരാണോ റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പ്രമോദ് ചോദിക്കുന്നുണ്ട്. തനിക്കുണ്ടായ വിഷമം കൊണ്ടാണ് FBയിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പോസ്റ്റ് ഇട്ടതെന്നും പ്രമോദ് പറയുന്നുണ്ട്. തന്റെ പൊതുജീവിതം അപ്പാടെ തുറന്നു കാണിച്ചയാളാണ് താൻ. ആർക്ക് വേണമെങ്കിലും തന്റെ ഇടപാടുകളോ എന്തും പരിശോധിക്കാം, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. ചിരിക്കുന്നവരൊന്നും സുഹൃത്തുക്കളല്ല എന്ന് പറഞ്ഞ പ്രമോദ് ഒരാൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ കുറ്റം ചെയ്യണമെന്നും കൃത്യമായ അന്വേഷണത്തിലൂടെ ആ സത്യം പുറത്തു വരട്ടെ എന്നുമൊക്കെ പറയുന്നുണ്ട്. പാർട്ടി ഓഫീസിലെത്തിയ പ്രമോദ് കോട്ടൂളി എന്നാൽ പാർട്ടി വിശദീകരണം ചോദിച്ചു എന്ന കാര്യം നിഷേധിക്കുകയും ചെയ്തു. അമ്മയെ ബോധ്യപ്പെടുത്താനാണ് എഴുതുന്നതെന്ന് പറഞ്ഞ ഒരു പോസ്റ്റൊക്കെ ഇട്ടു. കടമുള്ളയാളാണ്, ആ കടം വീട്ടാൻ ബുദ്ധിമുട്ടുകയാണ് താനെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അത്. ഒരു റിയൽ എസ്റ്റേറ്റ് ബന്ധവും തനിക്കില്ലെന്നുമൊക്കെ പ്രമോദ് കുറിച്ചിരുന്നു. അതിൽ ഏതാണ്ട് ഇങ്ങനെയാണ്: ഇപ്പോൾ എന്റെ പേരിലുള്ള വീടും ഭൂമിയും ഒക്കെ പണയത്തിലാണ്. ആ ബാങ്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്നതാണ്. ഇതുവരെ ജീവിച്ച കടം തീർക്കാൻ 2020 എടുത്ത വായ്പയാണ്. 2024 ഈ മാസം 9-ന് ലോൺ തുക ഇതുവരെ ഒരു പൈസയും അടക്കാത്തതിന്റെ ഭാഗമായി അദാലത്തിൽ വച്ചിട്ടുണ്ട്. താങ്കൾക്ക് അത് അന്വേഷിക്കാം. 2020 മുതൽ സ്വന്തം വീടിന്റെ ലോൺ അടയ്ക്കാൻ പറ്റാത്ത റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളാണ് പ്രമോദ് കോട്ടൂളി. എന്റെ ജീവിതം തുറന്നു വെച്ചിരിക്കുന്നു, ഇങ്ങനെയാണ് പറയുന്നത്. ഞാൻ വർഷങ്ങളായി ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾ താങ്കൾക്ക് പരിശോധിക്കാം. കൊന്നു തിന്നു കഴിഞ്ഞാൽ പിന്നെ പരിശോധിക്കണ്ടല്ലോ സാറേ എന്നും പറഞ്ഞാണ് പ്രമോദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവസാനിക്കുന്നതൊക്കെ. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം ശരിയാക്കാമെന്ന വാഗ്ദാനം നൽകി പണം വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉയർന്ന പരാതി. എന്തായാലും ഇയാൾ ആരോപിച്ചിരിക്കുന്ന കാര്യം, അയാൾ പറഞ്ഞിരിക്കുന്നത് തനിക്കെതിരെ നടപടി ഉണ്ടാവുമെങ്കിൽ പലതും തുറന്നു പറയേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെ തുറന്നു പറയുമെന്നുള്ള പേടിയുള്ളത് കൊണ്ടാണ് പ്രമോദിനെ കൂടി അനുനയിപ്പിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോകാമെന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. റിയാസ് വയ്യാവേലി ഊരി എറിയുകയും വേണം. കാരണം റിയാസിനെ ഒരിക്കലും ഒരു വയ്യാവേലി ചുമന്ന് ഇനി അതിന്റെ ഒരു പാപഭാരം പേറി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാനൊന്നും പറ്റില്ല. ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളൊക്കെ അമ്മായിയച്ഛനും ഭാര്യയുമായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ കൂടി ഭാരം ചുമക്കാൻ തനിക്ക് പറ്റില്ല. അതായത് വളരെ വ്യക്തമായിട്ട് കൈ കഴുകുകയാണ് റിയാസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രമോദ് കോട്ടൂളിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരുമെന്ന് പറയുന്നത്. അങ്ങനെ തുറന്നു പറഞ്ഞാൽ റിയാസിന്റെ കാര്യം കട്ടപ്പുകയാകുമെന്നുള്ളത് ഉറപ്പുമാണ്. നന്ദി.